മണ്ടത്തരങ്ങൾ മാത്രം കാണിച്ചുണ്ടാക്കിയ ഒരു കാമിങ് ജാർ ഉണ്ടല്ലോ. സൈക്കോളജിക്കലി നോക്കുകയാണെങ്കിൽ ഈ ഒരു സംഭവം കുട്ടികളുടെ ഇമോഷൻസ് ഒക്കെ കൺട്രോൾ ചെയ്യാൻ ഹെൽപ്പ് ചെയ്യുന്നതാണ് പറയുന്നത്. ഞാനാണെങ്കിൽ ഇത് ആദ്യമായിട്ടാണ് ട്രൈ ആക്കി നോക്കാൻ പോകുന്നത്. അപ്പൊ ചെറിയൊരു ഗ്ലാസ് ജാർ എടുത്തിട്ട് ഞാനൊരു ഓഷ്യൻ തീംഡ് ആക്കാന്നാ വിചാരിച്ചത്. അല്ലെങ്കിലും നമ്മൾ അബദ്ധങ്ങളിൽ നിന്നാണല്ലോ പഠിക്കണേ. അങ്ങനെ ആദ്യം തന്നെ ഞാൻ ഡാർക്ക് ബ്ലൂ വാട്ടർ കളർ എടുത്ത് മിക്സ് ചെയ്ത് നോക്കി, എനിക്ക് ഇഷ്ടപ്പെട്ടില്ല. എന്നിട്ട് രണ്ടാമത് ഞാൻ വാട്ടർ ചേഞ്ച് ചെയ്തിട്ട് ലൈറ്റ് ബ്ലൂ ആക്കി. ഇപ്പൊ കൊള്ളാം. ആക്ച്വലി വെള്ളവും ഓയിലും ഈക്വൽ ഈക്വൽ പ്രൊപ്പോർഷനിലാണ് വരേണ്ടത്, എന്നാലാണ് അതിന്റെ ആ ഒരു ഇത് കിട്ടുള്ളൂ. ഇതിപ്പോ ഞാൻ ഓയിൽ കുറച്ചേ എടുത്തിട്ടുള്ളൂ, കാരണം ഞാൻ ആദ്യമായിട്ട് ചെയ്യണോണ്ട് തന്നെ കൊളായി കഴിഞ്ഞാൽ അത് മൊത്തം കളയേണ്ടി വരും. ഓഷ്യൻ തീം ആയതുകൊണ്ട് നമുക്ക് കുറച്ച് ഷെൽസ് ഇട്ട് കൊടുക്കാം. വീണ്ടും ഞാനൊരു മണ്ടത്തരം കാണിച്ചു. ഇതൊക്കെ ഇടുമ്പം പിന്നെ ഓയിൽ പൊങ്ങി വരില്ലേ, അത് ഞാൻ ഓർത്തില്ല. അങ്ങനെ പിന്നെ അതിൻ്റെ ഉള്ളിൽ നിന്ന് കുറച്ച് ഓയിൽ എടുത്ത് മാറ്റി വെച്ചിട്ടാണ് നമ്മൾ ഷെൽസ് ഇട്ടത്. ഇനി നമുക്ക് ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള എല്ലാ കാര്യങ്ങളും ഇതിൻ്റെ അകത്തേക്ക് വലിച്ചു വാരി ഇട്ട് കൊടുക്കാം. ഞാനിവിടെ കുറച്ച് ഷെൽസും പിന്നെ കുറച്ച് ഗ്ലിറ്ററും ആണ് ഇട്ട് കൊടുക്കണേ, കാരണം എൻ്റെ കയ്യിൽ വേറൊന്നുമില്ല, ഉള്ളത് കൊണ്ട് ഓണം പോലെ എന്നാണല്ലോ. പിന്നെ എവിടുന്നോ പെറുക്കിയ കുറച്ച് തെർമോക്കോൾ ബോൾസ് ഉണ്ടായിരുന്നു, അത് അതിൻ്റെ ഉള്ളിലിട്ടിട്ട് കാണും കൂടി ഉണ്ടായില്ല. പിന്നെ വേറൊരു കാര്യം എടുത്തു പറയാനുള്ളത്, മൂടി ടൈറ്റ് ആയിട്ടുള്ള ജാർ എടുക്കാൻ നോക്കാം, അല്ലെങ്കിലേ എൻ്റെ പോലെയാവും വെള്ളവും ഓയിലൊക്കെ കുറച്ച് കുറച്ചായിട്ട് പുറത്തേക്ക് വരുന്നുണ്ടായിരുന്നു. പിന്നെ എങ്ങനെയൊക്കെയോ ഒരു അഡ്ജസ്റ്റ്മെന്റിലാണ് ഇങ്ങനെ ആക്കി എടുത്തത്. മണ്ടത്തരങ്ങളൊക്കെ നീക്കി വെച്ച് കഴിഞ്ഞാൽ സംഭവം കൊള്ളാം, കാണാൻ അടിപൊളിയായിട്ട്. ആ വെള്ളവും ഓയിലും മിക്സ് ആവാണ്ട് നിൽക്കുന്നത് കാണാൻ തന്നെ രസമുണ്ട്. നിങ്ങൾക്ക് വേണമെങ്കിൽ വേറെ കളേഴ്സിലും ട്രൈ ചെയ്ത് നോക്കാം കേട്ടോ.